Hi guys, welcome back to my YouTube channel Hana's Vlog. So നമ്മൾ ഇന്ന് മരുഭൂമിയിൽ വണ്ടി ഓടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 4-5 മണിയായി. അപ്പം വാപ്പിയുണ്ട്. വാപ്പിയുടെ കൂടെയാണ് ഞങ്ങളിന്ന് പോകാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് നേരെ അവിടോട്ട് ചെല്ലാം. അങ്ങനെ ഗായ്സ്, നമുക്ക് ഡെസേർട്ട് റൈഡിങ്ങിനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്താണ് നമ്മൾ റൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ബൈക്കിൽ. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലാം. നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടോട്ട് പോവാം.
ഇതിന്റെ മേലെ കയറി വണ്ടി.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിന്റെ മേലെ വണ്ടി കയറി.
അങ്ങ് അവിടെ പോയി.
വണ്ടി കയറി.
വണ്ടിയല്ല, നടന്നു പോയി.
പിന്നെ നടന്നു പോകാൻ.
അപ്പൊ ഗായ്സ്, നമ്മളങ്ങനെ വണ്ടി ഓടിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ ഓടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കന്ന് ഓടിക്കാൻ, ഞാൻ ഓടിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്നാലും നമുക്ക് ഇപ്പം ഓടിക്കാൻ പറ്റുവാണെങ്കിൽ ഓടിക്കാം. എനിക്ക് അങ്ങനെ ഓടിക്കാൻ ഇത്തിരി പേടിയുള്ള ഒരാളാണ്.
ചെന്നിട്ട് വണ്ടർലേല്.
അങ്ങനെ ആടുജീവിതത്തിൽ കണ്ട പോലെ നമ്മൾ മലയുടെ മണ്ടയ്ക്ക് കയറാൻ വേണ്ടി പോവാണ്. ഗൈസ്, നമുക്ക്
ചെരുപ്പ് ഊരിട്ടിട്ട് കയറി. ചെരുപ്പ് ഊരിട്ടിട്ട് കയറിയാല്
വേണ്ട, പാമ്പ് കടിക്കും.
പാമ്പ് കടിക്കും. പാമ്പ് പോയാ.
പാമ്പൊന്നും ഇല്ല.
ഞാൻ കണ്ടിട്ടുണ്ട് അടിക്ക്.
വണ്ടിക്കകത്ത് വെച്ചിട്ട് വന്നാൽ മതിയായിരുന്നു
എന്ത്?
അതാ.
ചെരുപ്പ്.
പക്ഷെ അതിന്റെ ടോപ്പിൽ പോയാ തലയും കുത്തി വണ്ടി വീഴും.
അയ്യോ.
നിന്റെ ഷൂ മൊത്തം വേണ്ടല്ലേ, മണ്ണ് കയറുവേ.
അപ്പൊ ഷൂ ഞാൻ ചെരുപ്പിട്ടോണ്ട് വരും. അഥവാ പാമ്പ് കടിച്ചാ.
നടക്ക്.
ശ്ശോ, എനിക്ക് വയ്യ. നീങ്ങുന്നില്ല.
ഗൈസ്, കാണുന്ന പോലല്ല, നമ്മൾ മേലെ കയറുമ്പോൾ നമ്മുടെ കാല് മണ്ണിനകത്തോട്ട് അടിയിലോട്ട് അടിയിലോട്ട് താഴ്ന്ന് താഴ്ന്ന് പോവാണ്.
ഞാൻ എന്റെ പയ്യനെ എന്നിവിടെ ഇരിക്കും ശാലം. ഇവിടെ കുത്തിരി.
ഉമ്മി, അത്.
ഈ പൃഥ്വിരാജൊക്കെ എങ്ങനെ ഈ മരുഭൂമി കൂടെ ഓടിയെന്ന് ഞാനപ്പോൾ ആലോചിച്ചു പോയി ഗൈസ്. ഉമ്മിയാണ് ഗൈസ് ലാസ്റ്റ് വന്നത്. ഉമ്മിക്ക് തീരെ വയ്യ. ഉമ്മി കിടന്ന് അണയ്ക്കുമായിരുന്നു.
എന്താ കുഴഞ്ഞോ? പിന്നെ ആ?
ഗൈസ്, വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നു. പക്ഷെ വെള്ളം ഇവിടെ കയറിയപ്പോ എടുക്കാൻ മറന്നുപോയി ഗൈസ്.
ബോക്സ്.
തൊണ്ടയൊക്കെ വരണ്ട് വറ്റി. പൃഥ്വിരാജൊക്കെ ഈ മരുഭൂമിയുടെ മണ്ടയ്ക്ക് എങ്ങനെ കയറി എന്താ?
കണ്ണു മൊത്തം മണ്ണ്.
ഇതൊക്കെ മന്ദബുദ്ധിയാ. കാറ്റടിക്കുന്നുണ്ടടി, അപ്പൊ മണ്ണ് പുറകിലോട്ടല്ലേ പോകത്തുള്ളൂ. കണ്ടോ, ഈ മണ്ണിനകത്ത് പാമ്പ് കാണുമോ? ഈ മണ്ണിനകത്ത് പാമ്പില്ലാത്ത. ഇരുന്നും കിടന്നും മലന്നും ഒക്കെ ഞങ്ങൾ കേറി ഗൈസ്. പക്ഷെ എത്ര കേറിയിട്ടും അങ്ങോട്ട് പറ്റുന്നില്ല എത്താൻ.
അതവിടെ നിക്ക്.
സ്വല്പം റെസ്റ്റ് ഹേ ഗൈസ്. എന്റെ ദേഹം മൊത്തം മണ്ണ. ഇനി വീട്ടിൽ നേരെ എടുക്കാതെ കേറാൻ പറ്റില്ല. വെള്ളം പോലെ ഒഴിക്കുന്നു.
ഒരു ടോപ്പിലെത്തി.
കണ്ണിലും മൂക്കിലും എല്ലാം വന്നു.
അത്ര ടോപ്പ് വരെ ഞാൻ എങ്ങനെ വരും? ഞാൻ കുഴച്ച്.
നീ കേറി വാ.
ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പം പരന്ന പോലെ ആയിരിക്കും ഗൈസ്. പക്ഷെ കേറുമ്പം നല്ല കയറ്റമാണ്. അതുമല്ല നമ്മുടെ കാല് താന്നു പോകുന്നതിന് നല്ല പ്രയാസമാണ് മേൾ. ഇതിന്റെ അപ്പുറത്തെ സൈഡ് കൊക്കയാണ്. ഞാൻ പണ്ട് ഇവിടെ കേറിയിട്ടുള്ളതായിരുന്നു. അമ്മേ,
അയ്യോ, എന്തുമാത്രം.
ഞാൻ താഴോട്ടിറങ്ങി മൂക്കൊക്കെ ചുമത്ത്.
നമ്മൾ കേറിയ വഴിയാണ്.
ഇതിലേ കൂടെ വന്ന് അത് കുത്തനെ വീഴും. ഇതിലേ അങ്ങ് ഇറങ്ങിയാ മതി. ആ ഹലോ, നിരങ്ങ ഞാൻ അയാളും കൂടെ മടി വെച്ചോ.
പുഴു എഴയുന്ന പോലാണ് ഗൈസ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് ഇറങ്ങാൻ വലിയ പ്രയാസമില്ല, പക്ഷെ കയറാനാണ് നല്ല പ്രയാസം. പക്ഷേ നടന്ന് താഴോട്ട് ഇറങ്ങുന്നതാണ് പെട്ടെന്ന് എത്തും. നടന്ന് താഴെ ഇറങ്ങുവാണെങ്കിൽ. ബാപ്പി താഴെ ഇറങ്ങിയതിനുള്ള സന്തോഷത്തോടുള്ളൊരു ഡാൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനം മുട്ടിലഴയാൻ തുടങ്ങി ഗൈസ്.
പാപ്പയുടെ കൈ നോക്ക്.
എനിക്ക് പണിയാക്കി
എന്റെ കയ്യോ അങ്ങനെ
എല്ലാരുടെയും കൈ പാപ്പിക്കോഹരിയല്ലേ.
നല്ല ചൂട് മണ്ണാണ് അടിയിലോട്ട് പോകുമ്പോ. എങ്ങനെയാണ് അടി മുകളിൽ നേരാവേ. അങ്ങനെ ഞങ്ങൾ താഴെയൊക്കെ എത്തി. ഇനി നമുക്ക് വെള്ളം കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാം. ഒന്ന് രണ്ട് പേര് വന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ കുറച്ച് വെയിൽ താഴട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ മരുഭൂമിയുടെ മണ്ടയ്ക്കോട്ടൊക്കെ കയറിയത്.
കയറി ആ തട്ടി ആ തട്ടി ആ തട്ടി ആ ബ്രേക്ക് അത് അത് ഇത് പോകാൻ വേണ്ടിയുള്ള ആക്സിലേറ്റർ.
എനിക്ക് അറിഞ്ഞൂടാ ഓടിക്കാൻ.
ഇത് ബ്രേക്ക് ചവിട്ടണം, ഇവിടെ നിൽക്കാൻ വേണ്ടിയുള്ള.
Best of luck.
പോട്ടെ
വാച്ചി.
പോട്ടെ, സ്പീഡിൽ പോ, കൈ കൊടു.
വണ്ടി ഓടിച്ചിരിക്കുന്നു.
വീണാലും ഒന്നും പറ്റത്തില്ല.
അമ്മച്ചി എന്നെ ഇടിക്കല്ലേ.
അവിടെ കൊണ്ടിട്ടിരിക്കില്ലേ?
ബ്രേക്ക് ചവിട്ടാതെ.
കേട്ടിരുത്തന അവളെ.
ഗൈസ് എനിക്ക് പേടിയായി. പിന്നെ ഞാൻ വാപ്പയുടെ കൊടുത്തു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓടിക്കാൻ പോയി. ഗൈസ്, ഈ വണ്ടിക്ക് അരമണിക്കൂറത്തേക്ക് 30 റിയാലാണ് റെന്റ്.
ഇനി ഞാൻ ഹയായെ വെച്ചിട്ടൊന്ന് ഓടിക്കാൻ വേണ്ടി പോവാണ്.
ഇത് കൊള്ളില്ല. ഓ, കേറുന്നില്ല വണ്ടി.
ഗൈസ്, നമുക്ക് മരുഭൂമിയിൽ ഓടിക്കാം. കമോൺ ഗൈസ്, മാറിക്കോ ഹയ, മാറ്.
ആരെ കണ്ടിട്ട് ഇരിക്കാൻ നേരെ വരണം അങ്ങോട്ട്. ആ, പോട്ടെ പോട്ടെ, ഓടണ്ട. ആയാ ആയാ, അവിടെ പുറകെ വെച്ച് പിടിക്കുകയാണ്. നേരെ പോടി പോ.
അപ്പൊ ഗൈസ്, അത് പൊതയുന്ന പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ മരുഭൂമിയിൽ കേറാൻ പ്ലാൻ മാറ്റിയിരിക്കുന്നു.
അത് കൊള്ളാം.
വാപ്പി വലിയ കാര്യത്തിൽ മരുഭൂമിയിൽ ഓടിക്കാൻ പോയതാണ് ഗൈസ്. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മണ്ണ് പൊതയുമെന്ന്, പക്ഷെ വാപ്പി കേട്ടില്ല. നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവസാനം കുഴിക്കകത്തൊന്ന് വണ്ടി വലിച്ചു കയറ്റുകയാണ് ഗൈസ്.
എന്നിട്ട് എൻ്റെ അടുത്ത് വാപ്പി പറയുവാണ് ഞാൻ കയറിയിരുന്ന് ഒഴിക്കാനെന്ന്. ഞാൻ നോക്കിയിട്ട് പറ്റിയില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് പിന്നെ ആളിനെ വിളിച്ചിട്ടാണ് ഇത് അവിടുന്ന് ഇറക്കിച്ചത്. വാപ്പി ഒന്നും കൂടി നോക്ക്, പക്ഷെ പറ്റുന്നില്ല ഗൈസ്. അങ്ങോട്ട് മണ്ണ് ബാക്കിൽ നിന്ന് മണ്ണ് ചീറ്റുന്നത് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ സാഹസികമായി ഞങ്ങളുടെ രണ്ടാമത്തെ വലിച്ചു കയറ്റലാണ് ഗൈസ് ഇത്. അടുത്ത് ഞാൻ വീണ്ടും കയറി, എന്നിട്ടും പറ്റുന്നില്ല ഗൈസ്. വാപ്പി ബാക്കിൽ നിന്ന് പൊക്കി തന്നു ഗൈസ്, എന്നിട്ടും പറ്റുന്നില്ല ഗൈസ്. മണ്ണ് ചീറ്റുന്ന കണ്ടോ.
നല്ല ആവശ്യമുണ്ടായിരുന്നു.
അയാൾ നല്ല എക്സ്പേർട്ടാണ് ഗൈസ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അയാൾ ആ പൊതമണ്ണിന്ന് തന്നെ എടുത്തോണ്ട് തന്നത് വണ്ടി. ഞാനങ്ങനെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഓടിച്ചപ്പോഴത്തേനും ഭയങ്കര എക്സ്പേർട്ടായി അങ്ങനെ അടിപൊളിയായിട്ട് സ്പീഡിലൊക്കെ പറപ്പിച്ച് വിട്ടു ഗൈസ്.
ഞാനതോ
ഞാനാണ് ഗൈസ് ആ ദൂരേന്ന് ഓടിച്ചു വരുന്നത്. എൻ്റെ പുറകിൽ അണ്ണാനെ പോലെ ഹയായും പിടിച്ചിരിപ്പുണ്ട്. ശരിക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഭയങ്കര റൈഡറാണ്.
ഞാനങ്ങനെ ഷെഡിന് ചുറ്റും 2-3 വട്ടം റൗണ്ട് ചെയ്തു ഗൈസ്. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.